ഹലോ ഓൾ, എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ബോളിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ബോളിന്നും pooran poliന്നും obbattuന്നും ഒക്കെ പറയും. നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഇന്നിപ്പം bolly രണ്ട് കപ്പ് മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മൈദയും ആട്ടയും കൂടെ മിക്സ് ചെയ്തിട്ടും നമുക്ക് കുഴച്ചെടുക്കാം. പക്ഷെ മൈദ തന്നെയാണെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടായിരിക്കും സോഫ്റ്റായിട്ടിരിക്കും. അപ്പം ഞാനിപ്പോൾ രണ്ട് കപ്പ് മൈദ എടുക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി, കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കത് കുഴച്ചെടുക്കാം. ഇത് കുഴയ്ക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഇപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തേക്കുന്നത്. രണ്ട് കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം എടുത്ത് അത് വെച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. അപ്പം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഈ ഒരു കപ്പ് ഫുൾ വെള്ളം ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ കാണിക്കാം എത്രയാണ് യൂസ് ചെയ്യാൻ ഞാൻ. അങ്ങനെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് പിന്നെ കുഴച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നല്ലെണ്ണയോ, ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, നല്ലെണ്ണ ഒഴിച്ച് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒന്ന് കുറച്ചുകൂടെ ഒന്ന് നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത്രയും വെള്ളം ബാക്കി വന്നേ നമുക്കത് അടച്ച് മാറ്റി വെക്കാം. പിന്നെ ഇവിടെ ഞാൻ ഒരു കപ്പ് കടലപ്പരിപ്പ് എടുത്ത്, കടലപ്പരിപ്പ് അത് രണ്ട് മണിക്കൂർ സോക്ക് ചെയ്തിട്ട് പിന്നെ പ്രഷർ കുക്ക് ചെയ്തു. ഒരു കപ്പ് കടലപ്പരിപ്പിന് ഒന്നര കപ്പിന് ഇച്ചിരി കൂടെ കൂടുതൽ വെള്ളം ചേർത്ത് ആദ്യം ഫുൾ ഹൈ ഫ്ലെയിമിൽ വിസിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ട് അത് സിമ്മിൽ ഇട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തു. ഒരു വിസിൽ വന്നു കഴിഞ്ഞിട്ട് സിമ്മിലിട്ടിട്ട് പതിനഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തു. അപ്പോൾ അത് അത് നല്ല നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് മിക്സിയിലിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഇപ്പോൾ ശർക്കര വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് ശർക്കര, ഒരു കപ്പ് കടലപ്പരിപ്പ് എടുക്കുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ശർക്കര ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം.
ആ കടലപ്പരിപ്പിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി. ഇപ്പോൾ ശർക്കര ഇടുമ്പം ശർക്കര ചേർത്ത് ശർക്കരയും കൂടെ മെൽറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ അത് വെള്ളം ആകും. അപ്പോൾ അത് അതൊന്ന് ഡ്രൈ ആയിട്ട് വരുന്നവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കും. ഇതിലേക്ക് ആറ് ഏലക്കായും പിന്നെ ഒരു പകുതി ജാതിക്കായും കൂടെ നമുക്ക് ചേർക്കണം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. ഞാൻ ഇവിടെ ഒരു പകുതി, ഏകദേശം പകുതി ജാതിക്ക ഉരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ഏലക്കായും കൂടെ തൊലി കളഞ്ഞ് പൊടിച്ച് ചേർക്കാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നമുക്കിത് വരട്ടിയെടുക്കാം. ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് ചേർന്ന് വരുന്ന പരുവത്തിൽ വേണം ഇത് നമുക്കുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ അത് അവിടെ തന്നെ കുത്തി വെക്കാൻ പറ്റണം. അപ്പോൾ ആ പരുവത്തിൽ നമുക്ക് അത് സ്റ്റവ് നിന്ന് മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ഇങ്ങനെ വെള്ളം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇങ്ങനെ തെറിച്ച് തെറിച്ച് ആ സ്റ്റവ് മുഴുവൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് തുടച്ച് മാറ്റിയ. ഇനി നമുക്കിതിൻ്റെ കുഞ്ഞ് കുഞ്ഞുതല്ല, ഓരോ ഏത് വലിപ്പം വേണം നമ്മുടെ bolly എത്രയും വലു വലുത് വേണം എന്നനുസരിച്ച് നമുക്ക് ബോൾസ് ഉണ്ടാക്കാം. ഞാനിവിടെ ഇപ്പം ഒരു നല്ല വലിപ്പമുള്ള bolly തന്നെ ഉണ്ടാക്കി. അപ്പോൾ അതിന് പത്ത് ബോൾസ് ഉണ്ടാക്കി, ഈ അളവ് വെച്ച് പത്തെണ്ണം ഉണ്ടാക്കി. ഈ ഒരു വലുപ്പത്തിലാണ് ഉരുട്ടിയെടുത്തത്. ഞാൻ ഇങ്ങനെ കണ്ടു, ഇത് പായസം കൂട്ടി, പാൽപ്പായസം കൂട്ടിയ ഇതിൻ്റെ കോമ്പിനേഷൻ പാൽപ്പായസമാണെന്ന് കണ്ടു. ഞാൻ ഇതുവരെ അതങ്ങനെ കഴിച്ചിട്ടില്ല. ഞാനിവിടെ പാൽപ്പായസം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്നൊരു സേമിയ പായസം ഉണ്ടാക്കി അതെങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഈ ഇതും പാൽ പായസവും കൂടെ ഒക്കെ കഴിക്കുന്നത്. obbattu ഇവിടെ ബാംഗ്ലൂരിലൊക്കെ obbattu അത് തന്നെയായിട്ടങ്ങ് കഴിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് സേമിയായി സേമിയ ഒന്ന് വറുത്തിട്ട് അതിനകത്ത് അര ലിറ്റർ പാലൊഴിച്ച് ഒന്ന് തിളപ്പിച്ച് അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് പിന്നെ കുറച്ച് കാഷ്യൂ നട്ട്സും റേസിൻസും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് ഇട്ടു. പിന്നെ ഇച്ചിരി ഏലക്കാപ്പൊടി. ഈ സേമിയ ആദ്യം വെള്ളത്തിലൊന്ന് വേവിക്കണമായിരുന്നെന്ന് തോന്നുന്നു. ഞാനങ്ങനെ സാധാരണ സേമിയ പായസം ഉണ്ടാക്കാറില്ല, ഇനിയും ശരിക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിപ്പം ഇപ്പം കഴിക്കാനായിട്ട് കറക്റ്റ് പരുവമായിരുന്നു. പക്ഷേ ഇത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലതായിട്ടങ്ങ് കുറുകി. പിന്നെ അപ്പം ഞാൻ കുറച്ച് പാലും കൂടെ ചേർത്തെടുത്തു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു ഇതും ഈ ബോളിയും പായസം കൂടെ, സേമിയ പായസം കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമുക്ക് bolly ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ മാവൊന്നെടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ട് കുഴച്ചിട്ട് പിന്നെ നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ മാവിൻ്റെ ബോൾ എടുക്കുമ്പോൾ അത് ഫില്ലിങ്ങിൻ്റെ ബോളിനെക്കാട്ടി ചെറിയ ബോൾസ് ആയിരിക്കും ആയിരിക്കണം എടുക്കുന്നത്. അപ്പം വലിയ ബോൾസ് ആയാൽ മൈദയുടെ അളവ് ഈ നമ്മുടെ ബോളിക്കകത്ത് മൈദയുടെ കവറിങ് ഭയങ്കര കൂടുതലായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ബോൾസായിട്ട് എടുക്കണം. ഇപ്പം ഞാനിത് ഒൻപത് ബോൾസാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ആ മാവൊന്ന് പരത്തിയിട്ട് നമ്മുടെ ഫില്ലിങ് എടുത്ത് അകത്ത് വെച്ച് ഒന്ന് വലിച്ച് വലിച്ച് ഒന്ന് കവർ ചെയ്ത് ഒന്ന് പരത്തി, ഞാനിവിടെ ഇച്ചിരി മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ആ പൊടിയിലൊന്ന് മുക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ആദ്യം ഇങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് ഒരുവിധം ഒന്ന് പരത്തി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ റോളിംഗ് പിന്നിട്ട് പരത്താം. എന്നിട്ട് നല്ല കനം കുറച്ച് തന്നെ പരത്തിയെടുക്കണം. ഇടയ്ക്ക് പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് അധികം പൊടിയിടരുത്, കുറച്ച് പൊടി ചേർ പൊടിയിട്ട് നമുക്ക് നല്ലതായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് പൊട്ടിയൊന്നും പോകത്തില്ല. നമ്മുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റായിരിക്കണം. ഇച്ചിരി നല്ല ചപ്പാത്തിയെക്കാട്ടി നല്ല മയമായിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കണം. അപ്പം ഇങ്ങനെ ഈ ഈ ഒരു സൈസിൽ നമുക്കിത് പരത്തിയെടുക്കാം. എന്നിട്ട് നല്ല ചൂടായി കിടക്കുന്ന തവയിൽ ഇട്ട് ഒന്ന് ഒരു സൈഡൊന്ന് ചെറുതായിട്ട് ആയി വരുമ്പോഴത്തേക്ക് മറിച്ചിട്ടിട്ട് ഞാൻ ഇച്ചിരി നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നല്ലതായിട്ടിത് ഇങ്ങനെ പൊങ്ങി വരും. ഇതിപ്പോൾ ആദ്യത്തെ bolly ആയതുകൊണ്ട് അത്രയും അങ്ങ് പൊങ്ങിയിട്ടില്ല. അത് കഴിഞ്ഞ് അടുത്തതെല്ലാം നല്ലതായിട്ട് പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റ് അല്ലേ കഴിക്കാൻ, പിള്ളേർക്കൊക്കെ കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമായിരിക്കും. കണ്ടോ, ഇത് നന്നായിട്ട് ഇങ്ങനെ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരും, പന്ത് പോലെ പൊങ്ങിയിട്ട് വരും. നമ്മളിവിടെ കടലപ്പരിപ്പിൻ്റെ സ്വീറ്റ് ഫില്ലിംഗ് അല്ലേ വെക്കുന്നത്. ചില ഷോപ്സിലൊക്കെ തേങ്ങ വെച്ച് സ്വീറ്റ് ഫില്ലിംഗ്, പിന്നെ ഡേറ്റ്സ് വെച്ചിട്ടുള്ള ഫില്ലിംഗ്, പിന്നെ പനീർ പനീറും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ചേർത്തുള്ള സ്വീറ്റ് ഫില്ലിംഗ് വെച്ചിട്ട് അങ്ങനെ പല വിധത്തിൽ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ pooran poliയൊക്കെ മഹാരാഷ്ട്രയിലൊക്കെ ഇതെന്തോ ഒരു ചട്നി വെച്ചിട്ട് ചട്നിയും കൂടെ ചേർത്ത് കഴിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. എനിക്കൊന്ന് ഡേറ്റ്സും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അരച്ച എന്തോ ചട്നിയാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ bolly എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ഒട്ടും പ്രശ്നമില്ലാതെ നമുക്ക് bolly ഉണ്ടാക്കിയെടുക്കാം. ഒന്നും പൊട്ടിയൊന്നും പോകാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാം. പിന്നെ സേമിയ പായസം കൂട്ടി കഴിച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ bolly ഇങ്ങനെ പായസം കൂട്ടിയാണോ കഴിച്ചിട്ടുള്ളത്? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching. ഇനിയും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ബൈ.